എൻ്റെ പേര് ജോഷി കുര്യാക്കോസ് എന്നാണ്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ 2021 ജനുവരി മാസം മുതൽ ഉടമ്പടിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ 2 വർഷത്തേക്കാൾ കൂടുതലായി UK-യിലേക്ക് പോകുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എറണാകുളത്തുള്ള ഒരു ഏജൻസിയിൽ 5.5 ലക്ഷം രൂപ അവിടെ പ്രോസസ്സിങ്ങിൻ്റെ ആവശ്യത്തിലേക്കായി ക്യാഷ് കൊടുത്ത് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അവർക്ക് എന്നെ അതുമായി ബന്ധപ്പെട്ട് UK-യിലേക്ക് വർക്കിന് അയക്കാൻ സാധിക്കാതിരുന്ന സമയം വന്നപ്പോൾ അതിനു മുമ്പേ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് പോകാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി അച്ഛനെ കാണുകയും അതിനു മുമ്പേ തന്നെ ഫണ്ട് റീഫണ്ട് ചെയ്തു തരാൻ വേണ്ടി ഏജൻസിയിൽ പറയുകയും ചെയ്തിരുന്നു. അച്ഛനെ കാണുന്നതിന് വേണ്ടി വന്നപ്പോൾ അവിടെ ഓഫീസിൽ ക്യാഷ് റീഫണ്ട് ചെയ്തു തരണം എന്നുള്ള രീതിയിലാണ് അവരെനിക്ക് എഴുതി തന്നത്. പക്ഷേ അതുമാത്രം മതിയായിരുന്നില്ല. പുറത്തേക്ക് പോകുന്നതിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് നിലവിലുണ്ടായിരുന്ന ജോലി കൂടി ഞാൻ ഒഴിവാക്കിയാണ് നിന്നത്. അതുകൊണ്ട് മറ്റു ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പുറത്തേക്ക് പോവുക എന്നുള്ളത് വളരെ ആവശ്യമായ ഒരു കാര്യമായിരുന്നു. അങ്ങനെ അച്ഛനെ കാണാൻ വന്ന് നിന്നപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചീട്ട് മേടിച്ചു കൊണ്ടുപോയിട്ട് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, ക്യാഷ് റീഫണ്ട് ഉടനെ തന്നെ കിട്ടും, പേടിക്കാനൊന്നുമില്ല, ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ അത് മാത്രമല്ല, എനിക്ക് പുറത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടി കൂടിയാണ് ഞാൻ അച്ഛനെ കാണാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ പാസ്പോർട്ട് മേടിച്ചു കൊണ്ടുപോയി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞു, 14 ദിവസത്തിനുള്ളിൽ അനുകൂലമായൊരു തീരുമാനം അതുമായി ബന്ധപ്പെട്ട് വരുമെന്ന് പറഞ്ഞു. 14 ദിവസം കാത്തിരുന്ന് 14-ാമത്തെ ദിവസം ഭാര്യയുടെ കൊച്ചപ്പൻ്റെ ഭാഗത്ത് നിന്ന് മാൾട്ടയിൽ ഡയറക്റ്റായി വർക്ക് പെർമിറ്റ് എടുത്തു കൊടുക്കുന്ന ആളുമായി പരിചയപ്പെട്ട് എനിക്ക് ഇപ്പോൾ വർക്ക് പെർമിറ്റായി വിസ റെഡിയായി വന്നു. ഈ മാസം 20-ാം തീയതി പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി വന്നിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ദൈവമാതാവിൻ്റെ വഴിയായി ഈശോ എനിക്ക് തന്ന ആ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ 1000 സ്തുതി അർപ്പിക്കുകയാണ്. കൂടാതെ ആ ഇടയ്ക്ക് തന്നെ ഞാനൊരു ചിട്ടി കമ്പനിയിൽ താൽക്കാലികമായി ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ 2 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വർക്കിൽ നിന്ന് പിരിഞ്ഞു പോരേണ്ട ഒരാവശ്യം പറഞ്ഞപ്പോൾ കമ്പനിയിൽ എഗ്രിമെൻ്റൊക്കെ വെച്ചിരുന്നത് കൊണ്ട് ആ കമ്പനി എന്നെ അതിന് അനുവദിച്ചില്ല. ഒരുപാട് പ്രൊസീഡിങ്സും പ്രൊസീജിയറൊക്കെ പറഞ്ഞിട്ട് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഉടമ്പടി പുതുക്കിയ സമയത്ത് ഇവിടെ വന്ന് ഒരു മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ ജോലിയിൽ നിന്ന് പിരിയാനും ആ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടി ഒരുപാട് വലിയ ബൾക്ക് എമൗണ്ട് ചിട്ടി എന്ന നിലയ്ക്ക് അവരെ ചേർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് രണ്ടും കുഴപ്പമൊന്നുമില്ലാതെ അവർക്ക് പറഞ്ഞ സമയത്ത് തന്നെ ഫണ്ട് റീഫണ്ട് ചെയ്തു കൊടുക്കാനും എന്നെ ജോലിയിൽ നിന്ന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ തിരിച്ച് മടങ്ങി പോരുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം എനിക്ക് ആ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോരാനും ഞാൻ പറഞ്ഞതനുസരിച്ച് ചേർന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് ഫണ്ട് റീഫണ്ട് ചെയ്തു കൊടുക്കാനും മാതാവ് എനിക്ക് അനുഗ്രഹം നൽകി. പിന്നെ ഞാൻ ഉടമ്പടി കാലഘട്ടത്തിൽ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അടുത്തുള്ള അനാഥാലയത്തിൽ പോയി ഭക്ഷണം കൊടുക്കുകയും പിന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണപ്പൊതി ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് ഉച്ചയ്ക്ക് വിശന്നിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം പൊതിയായി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൃപാസനത്തിൽ നിന്ന് കിട്ടിയ പത്രം 2 ദിവസം കൊണ്ട് തന്നെ ഞാനും വൈഫും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും പത്രം കൂടുതലും നോൺ ക്രിസ്ത്യൻസ് ഉള്ള ഭാഗങ്ങളിൽ തന്നെ, ഞങ്ങളെ മലപ്പുറം ഭാഗത്ത് നോൺ ക്രിസ്ത്യൻസ് ഉള്ള ഭാഗങ്ങൾ ഒരുപാടുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ കൊണ്ടുപോയിട്ട് പത്രം വിതരണം ചെയ്യുകയും മാതാവിനെക്കുറിച്ച് സംസാരിക്കുകയും അറിയാത്തവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഉടമ്പടി ധ്യാനത്തിൽ മുടങ്ങാതെ പങ്കെടുക്കുകയും മറ്റ് സാക്ഷ്യങ്ങളും എല്ലാം കേൾക്കുകയും ഷെയർ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
മാതാവിലൂടെ യേശുതമ്പുരാൻ എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ 5.5 ലക്ഷം രൂപ തിരിച്ചു കിട്ടിയായിരുന്നോ?
5.5 ലക്ഷം രൂപ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഉടനെ തന്നെ എമൗണ്ട് തിരിച്ചു കിട്ടി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരൻ മലപ്പുറത്ത് നിന്ന സഹോദരനാണ് നമ്മളോട് സാക്ഷ്യം പങ്കുവച്ചത്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന വിഷയം നേരത്തെ മരിയൻ ഉടമ്പടിയിലായിരുന്നു അല്ലേ?
ആ, ഉടമ്പടിയിലായിരുന്നു.
ആയിരുന്നു. അപ്പോൾ എത്ര വർഷമായിട്ട് വിദേശത്തോട്ട് പോകാൻ നോക്കുന്നുണ്ട്?
2 വർഷത്തോളമായിട്ട് വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ UK-യിലോട്ട് പോകാൻ വേണ്ടി 5.5 ലക്ഷത്തോളം രൂപ ഏജൻസിക്ക് കൊടുത്ത് അതൊരു നീക്കുപോക്കും ഇല്ലാത്ത സമയത്താണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കണ്ട് ഈ വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ സഹോദരൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാഷ് റീഫണ്ട് എന്നാണ് ആ ചീട്ടിൽ എഴുതിയിരിക്കുന്നെങ്കിലും ഈ സഹോദരൻ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്ന സമയത്ത് എനിക്ക് വിദേശത്തോട്ട് പോകാനാണ് ആഗ്രഹം, അതായത് കുടുംബം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതാണ് ഒരു മാർഗമുള്ളത് എന്ന് പറഞ്ഞപ്പോൾ VP അച്ഛൻ ചെയ്തത്, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മുമ്പിൽ പാസ്പോർട്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഈ സഹോദരനോട് പറഞ്ഞ പ്രകാരമാണ് 14 ദിവസത്തിനുള്ളിൽ ഈ വിഷയത്തിന് തീരുമാനം ഉണ്ടാവും. കൃത്യം 14-ാമത്തെ ദിവസമാണ് അല്ലേ വൈഫിൻ്റെ കൃത്യം 14 ദിവസത്തിനുള്ളിൽ തീരുമാനം ഉണ്ടാവുമെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറഞ്ഞു.
14-ാമത്തെ ദിവസം തന്നെ.
ആ 14-ാം ദിവസമാണ് വൈഫിൻ്റെ കസിൻ വഴിയായിട്ട് ഒരു വിഷയം മാൾട്ടയിലോട്ട് പോകാനുള്ള ഒരു ഓഫർ വരികയും അതുമായിട്ട് മുമ്പോട്ട് പോവുകയും ആ 5 ലക്ഷം തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല ഈ ജോലി ശരിയാവുകയും ചെയ്തു. എന്നാണ് പോകുന്നത് മാൾട്ടയിലോട്ട്?
20-ാം തീയതി. ഈ 20-ാം തീയതി.
20-ാം തീയതി പോവുകയാണ്, ഏപ്രിൽ 20-ന് പോവുകയാണ്.
ആ,
നമുക്കറിയാം ദൈവമാതാവിന് സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട്. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതിയിരിക്കുന്ന എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് എന്താണോ അത് ആ സമയത്തിനുള്ളിൽ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥയിൽ നടത്തി കിട്ടും. അത് നമ്മൾ ഒരു കെണിയിലും അകപ്പെടത്തില്ല. ആ 5.5 ലക്ഷം രൂപ ഒരു രൂപ പോലും കുറയാതെ തിരിച്ചു കിട്ടി.
ഒരു രൂപ പോലും കുറയാതെ തന്നെ തിരിച്ചു കിട്ടി.
അത് തിരിച്ചു കിട്ടി. അതാണ് നമുക്കറിയാം പരിശുദ്ധ ദൈവമാതാവിന് മധ്യസ്ഥയിലുള്ള മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് മൊത്തം ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്തുന്നുള്ള പ്രാർത്ഥന എന്നുള്ളതിൻ്റെ വലിയൊരു അടയാളം കൂടിയാണ് സാക്ഷ്യം. ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ഈ സഹോദരൻ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ദൈവമാതാവിനെ ദൈവപിതാവിനെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.